നിങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു, നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കൊടുത്തു അല്ലെങ്കിൽ ചായ കൊടുത്തു, അവരുടെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടി. അപ്പോൾ നിങ്ങളെന്ത് പറയും? സാരമില്ലെന്നേ, ഞാൻ ക്ലീൻ ചെയ്തോളാം, കുഴപ്പമില്ലെന്നേ, വേറെ ഇപ്പോൾ എടുക്കാം. അതാണ് നിങ്ങളുടെ ബിഹേവിയർ. ഇതേ കാര്യം നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസോ ആരെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത് ക്ഷമയാണോ അതോ ദേഷ്യമാണോ? അതാണ് നിങ്ങളുടെ ക്യാരക്ടർ. ഈ ക്യാരക്ടറും ബിഹേവിയറും തമ്മിൽ അകലം കുറയുമ്പോൾ ജീവിതത്തിൽ നല്ല വശങ്ങളുണ്ടാവും. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും വാക്കുകളുമൊക്കെ ഒരേ രീതിയിൽ വരുമ്പോൾ, ഒരേ ഹാർമണിയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. Thank you.